ഈ ഒരു മിനാരം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് സ്ക്വയർ ടൈപ്പിലാണ്. പൊതുവെ നമ്മളെ കേരളത്തിലും പുറത്തൊക്കെ മിനാരങ്ങൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് കാണുക. ഇവിടെ ഇങ്ങനത്തെ സ്ക്വയർ ടൈപ്പിലുള്ള ഒരു 5-6 മിനാരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് എവിടെയാണെന്ന് മനസ്സിലായി? ഇതാണ് നാഗൂർ പള്ളി, അല്ലെങ്കിൽ nagoremasjid എന്നൊക്കെ പറയാം. അതായത് തമിഴ്നാട്ടിലെ nagapattamam ത്താണ് ഈ ഒരു നാഗൂർ പള്ളി. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഒരുവിധ ആൾക്കാർക്കും അറിയാം നാഗൂർ. പക്ഷെ ഇതിനെ പള്ളിന്നോ അല്ലാച്ചെങ്കിൽ മസ്ജിദ് എന്നൊന്നും പൊതുവെ പറയാറില്ല. ഇതിനെ ദർഗ എന്നാണ് ഇതിനൊക്കെ പൊതുവെ പറയാറ്. ഈ ഒരു സിസ്റ്റത്തിലുള്ള പള്ളി നമ്മളെ കേരളത്തിലുണ്ട്. അവിടെ അതിനെ ദർഗ എന്നല്ല പറയാം. പൊതുവെ നമ്മൾ മലയാളികൾ അതിനെ ജാറെന്നാണ് പറയുക. നമ്മൾ പുത്തമ്പള്ളി ജാറെന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറം ജില്ലയിലുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ പല സ്ഥലത്തും ഇങ്ങനത്തെ ജാറങ്ങളുണ്ട്. ഈ ഒരു പള്ളി പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പള്ളിയുടെ ഷേപ്പായിട്ടൊന്നും നമുക്ക് തോന്നില്ല. പിന്നെ അതിന് മിനാരങ്ങളൊക്കെ ഉണ്ട് അപ്പുറത്ത് പുറത്തെങ്കിലും നമ്മൾ ജസ്റ്റ് ഒറ്റ നോട്ടത്തിലൊരു പള്ളിയായിട്ട് തോന്നില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പള്ളിയുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ട അവിടെ അതിൻ്റെ മുകളിൽ ഒരുപാട് പ്രാവുകൾ ഉണ്ട് കേട്ടോ. കണ്ടമാനം പ്രാവുകൾ ഈ ഒരു പരിസരത്ത് വന്നു കഴിഞ്ഞാൽ കാണാം. പിന്നെ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കണമൊക്കെ ഇവിടുത്തെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് അത് പ്രാവുകൾക്ക് തീറ്റ കൊടുക്കണ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടാ ഇതാ ഇവിടെ മറ്റൊരു മിനാരമുണ്ട്. കണ്ടാ വീതിയുള്ള സ്ക്വയറായിട്ട് ഭയങ്കര ഹൈറ്റിലുള്ള മിനാരങ്ങൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. പല സൈസ് കളറും അതിന് സ്വർണ്ണ പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ള വളരെ മനോഹരമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ജാറൊക്കെ ഉണ്ട്. പക്ഷേ ജാറത്തിൻ്റെ വീഡിയോ അല്ല ഫോട്ടോ നമുക്ക് എടുക്കാൻ സമ്മതിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും കേട്ടോ. ഇതിൽ ഒരുപാട് ഭക്തരെ കാണാം കേട്ടോ. അത് മാത്രമല്ല അവിടെ ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നുള്ള വ്യത്യാസമില്ലാത്ത എല്ലാ വിഭാഗം ആൾക്കാരും, ഇപ്പം പല വിശ്വാസത്തിലുള്ള ആൾക്കാരും, അത് ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും എല്ലാ വിശ്വാസത്തിലുള്ള ആൾക്കാരും ഈ ഒരു ദർഗയിൽ വരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ പല അറിയപ്പെടുന്ന ദർഗകളുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ മുന്നേ പോയിട്ടുണ്ട് രാജസ്ഥാനിലുള്ള അജ്മീർ, അതൊരു വലിയൊരു ഫേമസ് ആയിട്ടുള്ള ദർഗയാണ്. അതേമാതിരി നാഗപ്പൂരിലുണ്ട് താജുദ്ദീൻ ദർഗ എന്ന് പറഞ്ഞിട്ട് അവിടെ മരിച്ച ആളുടെ താജുദ്ദീൻ എന്നാണ്. അതേമാതിരി ഈ ഒരു ദർഗയിൽ, അതായത് നാഗൂരിലുള്ള ഈ ദർഗയിലുള്ളത് ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂഫി വര്യൻ്റെ. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടാ ഒരുപാട് കച്ചവടക്കാരും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം. അത് ശരിക്കും കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല, പള്ളിയല്ല അത് ശരിക്കും. അതിന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പള്ളിയായിട്ട് തോന്നും പ്രത്യക്ഷത്തിൽ. കാരണം വെച്ചാൽ അതിൻ്റെ ആ കൊത്തുപണികളും ആ ഒരു അതിൻ്റെ നിർമ്മിതി കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇത് കഴിഞ്ഞതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാലാണ് പള്ളിയൊക്കെ ശരിയായിട്ടുള്ളത് കാണാൻ പറ്റുള്ളൂ. ഒരുവിധം മുസ്ലിം പള്ളികൾക്കകത്തൊന്നും ഈ സ്ത്രീകൾക്ക് പൊതുവെ പ്രവേശനം അല്ലാച്ചെങ്കിൽ അവർക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും, അല്ലാതെ ഇല്ലയെന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മുസ്ലിം സ്ത്രീകൾ പ്രാർത്ഥിക്കുന്നതും അതുകൂടാതെ മുസ്ലിം സ്ത്രീകൾ മാത്രമല്ല മറ്റ് വിശ്വാസികളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട് പല സുഹൃത്തുക്കളും അല്ല നമ്മളെ മുസ്ലിം സമുദായത്തിലുള്ളവർ, അതായത് മുസ്ലിം സമുദായത്തിലെ വലിയൊരു വിഭാഗം ആൾക്കാർ ഈ ജാറം അല്ലച്ചങ്ങ ദർഗ എന്ന് പറഞ്ഞ ആ ഒരു സിസ്റ്റത്തിന് വിശ്വസിക്കുന്നില്ല. അത് ചെറിയൊരു വിഭാഗം മാത്രമാണ് ഈ ദർഗകളിലും അല്ലച്ചെങ്കിൽ ജാറങ്ങളിലൊക്കെ വിശ്വസിക്കുന്നതും അവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറ്.
പ്രത്യേകിച്ച് സൂഫി വിശ്വാസികളാണ് ഇങ്ങനെയുള്ള ജാറങ്ങളിലും അല്ല ചെങ്ങൽ ദർഗകളിലൊക്കെ വിശ്വസിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കണ്ട ഈ നാഗൂർ പള്ളിയുടെ അകത്തായിട്ട് തന്നെ വലിയൊരു കുളം ഉണ്ട് കേട്ടോ. ഇതിനെ ഷിഫ ഗുണ്ട എന്നാണ് ഈ ഒരു കുളത്തിനെ പറയാറ്. ഇതിനെ വളരെ പവിത്രമായിട്ടാണ് കാണുന്നത്.
അതായത് ആ വെള്ളത്തിലേക്ക് അപ്പുറത്തേക്ക് ചാടരുതെന്ന് അർത്ഥം.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിശ്വാസികൾ ഇതിൽ സ്നാനം ചെയ്യാറുണ്ട്, അതായത് കുളിക്കാറുണ്ട് എന്നർത്ഥം. വലിയൊരു വിഭാഗം ആൾക്കാർ പറയുക ഈ ജാറം അല്ലച്ചെങ്കിൽ ഈ ദർഗകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശവകുടീരങ്ങളാണെന്നാണ് പറയുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ അല്ല ഓരോ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പണ്ഡിതരല്ല ചെങ്ങ അത്ഭുത സിദ്ധികൾ കാണിച്ചിരുന്ന ആൾക്കാരുടെ ജാറം അല്ല ചെങ്ങ അതിനോടനുബന്ധമായിട്ടുള്ള സംഭവം അവിടെ ഉണ്ടാക്കിയിട്ട് അതിൽ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ സംഗതി എല്ലാ പള്ളിയിലെ പോലെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ പോലും അവിടെ ഒരു ശവകുടീരത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ അടുത്തായിട്ട് അതിനോട് ബന്ധപ്പെട്ട് വിശ്വാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഈ ഷാഹുൽ ഹമീദ് ഇവിടുത്തെ ഒരു സൂഫി വര്യനായിരുന്നു. അങ്ങനെ ഒരു 16-ാം നൂറ്റാണ്ടിലാണ് ഇവിടെ ജീവിച്ചിരുന്നതെന്നും ഇവിടെ ഒരുപാട് മഹാത്ഭുതങ്ങൾ കാണിച്ച ഒരു വ്യക്തിത്വമായിരുന്നു, അല്ല ഒരു പണ്ഡിതനായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അന്ന് തഞ്ചാവൂർ ഭരിച്ചിരുന്ന അച്യുതനായക്ക് എന്ന് പറഞ്ഞ രാജാവിൻ്റെ ശാരീരികമായിട്ടുള്ള കുറേ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഈ ഒരു സൂഫി വര്യനാണ് ഭേദപ്പെടുത്തിയതെന്നാണ് പറയപ്പെടുന്നത്.
അതായത് ആ വെള്ളത്തിലേക്ക് അപ്പുറത്തേക്ക് ചാടരുതെന്ന് അർത്ഥം.
ഈ ഷാഹുൽ ഹമീദ് എന്ന സൂഫി വര്യൻ്റെ ചരമവാർഷികത്തിന് ഇവിടെ 15 ദിവസത്തെ ഉത്സവമാണ് നടത്താറ്. അതിനെ കന്തൂരി ഉത്സവം എന്നും അല്ലെങ്കിൽ ഉറൂസ് മുബാറക്ക് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ തമിഴ്നാട് സ്റ്റേറ്റിലെ nagapattamam ത്തിലുള്ള നാഗൂർ എന്ന് പറഞ്ഞൊരു മസ്ജിദ് അല്ല ചെങ്ങിയ ദർഗ, അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ YouTube channel subscribe ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.